ജോലി ഭാരവും പഠനവും എല്ലാം മാറ്റിവെച്ച് തന്റെ പ്രിയപ്പെട്ടവരുടെ ഒപ്പം സമയം ചിലവഴിക്കാൻ വേണ്ടിയാണ് ഓരോ പ്രവാസിയും എത്തുന്നത് തന്റെ അച്ഛനെയും അമ്മയും കാണാം അവരുടെയൊപ്പം സമയം ചിലവഴിക്കാം തന്നെ കാത്ത് അമ്മയും അച്ഛനും എല്ലാം കാത്തിരിക്കുകയാണ് എന്ന പ്രതീക്ഷയോടെയും സന്തോഷത്തോടെയുമാണ് അവർ നാട്ടിലേക്കുള്ള ഫ്ലൈറ്റ് കയറുന്നത് എന്നാൽ നാട്ടിലെ വിമാനത്താവളത്തിൽ ഇറങ്ങുമ്പോൾ നമ്മളെ കാത്തിരിക്കുന്നത് സന്തോഷത്തിന് പകരം ഒരു ദുഃഖവാർത്തയാണെങ്കിലോ തകർന്നു പോകും അയാൾ അത്തരത്തിൽ എല്ലാ പ്രതീക്ഷകളുമായി അച്ഛനും അമ്മയും എയർപോർട്ടിൽ കാത്തിരിപ്പുണ്ട് എന്ന വിശ്വാസത്തോടെ വന്ന മകനെ പക്ഷേ കാത്തിരുന്നത് വൻ ദുരന്ത വാർത്തയാണ് വിമാനത്താവളത്തിൽ അച്ഛനെയും അമ്മയെയും പ്രതീക്ഷിച്ചെത്തിയ ഷിബിൻ കണ്ടത് ബന്ധുക്കളെയാണ് ഒരു നിമിഷം തകർന്നു പോയെങ്കിലും ബഹറിൽ നിന്ന് വൈകിട്ടാണ് കല്ലാളത്ത് ഷിബിൻ കണ്ണൂരിൽ വിമാനമിറങ്ങിയത് അച്ഛനെയും അമ്മയും കാത്തിരുന്ന ഷിബിൻ പക്ഷേ ബന്ധുക്കളിൽ നിന്നും കേട്ടറിഞ്ഞത് വളരെ ദുഃഖത്തിലാക്കുന്ന വാർത്തയാണ് ഏറെ വേദനിപ്പിക്കുന്ന വാർത്ത ഷിബിന്റെ അച്ഛൻ പ്രേമരാജും അമ്മ ശ്രീലേഖയും ഇനി ഈ ലോകത്തില്ലെന്ന വിവരമായിരുന്നു അത് എല്ലാവരോടും സൗമ്യമായി പെരുമാറിയിരുന്ന പ്രേമരാജൻ ശ്രീലേഖാ ദമ്പതികളുടെ മരണം കേട്ട് അലവിൽ ഗ്രാമം മുഴുവനും ഞെട്ടിയിരിക്കുകയാണ് കുടുംബത്തിന്റെ അടുത്ത സുഹൃത്തും വർഷങ്ങളായി പ്രേമരാജിന്റെ ഡ്രൈവറുമായിരുന്ന അയൽവാസി സരോഷ് വൈകുന്നേരം പലതവണയും പ്രേമരാജനെ വിളിച്ചെങ്കിലും ഫോൺ ഫോണെടുക്കാതിരുന്നതാണ് സംശയം തോന്നാൻ കാരണം തുടർന്ന് സരോഷ് നേരിട്ട് വീട്ടിലെത്തി കോളിംഗ് അടിച്ചിട്ടും ആരും തുറക്കാതിരുന്നതോടെ ആശങ്ക കൂടി വെളുപ്പിനെ ഷിബിനെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയാണ് പ്രേമരാജന്റെ വീട്ടിലേക്ക് സരോഷ് എത്തിയത് കാർ എടുക്കാൻ വേണ്ടിയായിരുന്നു അത് പക്ഷേ ബെല്ലടിച്ചിട്ടും തുറക്കാതിരുന്നതോടെ സരോഷിന് സംശയം കൂടി തുടർന്ന് മറ്റയാൽക്കാരെ വിവരമറിയിക്കുകയായിരുന്നു കിടക്കുകയും വിളിച്ചിട്ടും പ്രതികരണമൊന്നുമില്ലാതിരിക്കുകയും ചെയ്തപ്പോൾ സരോഷും അയൽവാസികളും കൂടി ആശങ്കയോടെ വാതിൽ തുറക്കാൻ ശ്രമിച്ചു ഒടുവിൽ എല്ലാവരും ചേർന്ന് വാതിൽ ചവിട്ടി തുറന്നപ്പോൾ കണ്ട കാഴ്ച എല്ലാവരെയും ഞെട്ടിക്കുന്നതായിരുന്നു കിടപ്പുമുറിയിൽ പ്രേമരാജനും ശ്രീലേഖയും മരിച്ചു കിടക്കുകയായിരുന്നു വീടിന്റെ അകത്തെ ഭീകരാവസ്ഥ കണ്ടവർക്ക് വിശ്വസിക്കാൻ പോലും ആർക്കും കഴിഞ്ഞില്ല വാർത്തയറിഞ്ഞ ഉടൻ വളപട്ടണം പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി മൃതദേഹങ്ങൾ പൊള്ളലേറ്റ നിലയിലായിരുന്നു അന്വേഷണം നടത്തിയപ്പോൾ ശ്രീലേഖയുടെ തലയ്ക്ക് അടിയേറ്റ പാടുകളുണ്ടെന്നും പോലീസ് കണ്ടെത്തി അതിന്റെ അടിസ്ഥാനത്തിൽ ഭാര്യയെ തലക്കടിച്ചു കൊലപ്പെടുത്തിയ ശേഷം പ്രേമരാജൻ ആത്മഹത്യ ചെയ്തതാകാമെന്നാണ് പോലീസ് കരുതുന്നത് സംഭവത്തിന്റെ ഭീകരതയും വീടിനുള്ളിലെ അവസ്ഥയും കണ്ട അയൽവാസികളും ബന്ധുക്കളും ഇപ്പോഴും ഞെട്ടൽ മാറിയിട്ടില്ല ഇവരുടെ മരണത്തിൽ ഒരു ഗ്രാമം മുഴുവൻ ദുഃഖത്തിലായിരിക്കുകയാണ് മുറിയിൽ മണ്ണെണ്ണയുടെ ഗന്ധമുണ്ടായിരുന്നു കിടക്കിയിൽ ചുറ്റിക കൂടി കണ്ടെത്തിയതോടെ പോലീസിന്റെ അന്വേഷണം മറ്റൊരു വഴിയിലേക്ക് നീങ്ങുകയാണ് ഇന്ന് പോസ്റ്റ്മോർട്ടത്തിനു ശേഷം മാത്രമേ അന്തിമ തീരുമാനത്തിൽ എത്താനാകൂവെന്നാണ് പോലീസ് പറയുന്നത് ഓസ്ട്രേലിയയിലുള്ള മൂത്തമകൻ പ്രിബിത്ത് നാളെ നാട്ടിലെത്തിയ ശേഷമായിരിക്കും രണ്ടുപേരുടെയും സംസ്കാരം വീട്ടിൽ പോലീസ് പരിശോധന ഇന്ന് പുലർച്ചെ വരെ നീണ്ടു പുലർച്ചെയോടെയാണ് മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിലേക്ക് മാറ്റിയത് മന്ത്രി എ കെ ശശീന്ദ്രന്റെ സഹോദരിയുടെ മകളാണ് ശ്രീലേഖ ഇന്നലെ വൈകിട്ട് ആറോടെ വീട്ടിലെത്തിയ ഡ്രൈവർ സരോഷ് കോളിംഗ് ബെൽ അടിച്ചിട്ടും തുറക്കാത്തതിനെ തുടർന്ന് അയൽവാസികൾക്കൊപ്പം വാതിൽ പൊളിച്ചകത്തു കയറിയപ്പോഴാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത് ഇന്നലെയാണ് ഇവരുടെ മകൻ ഷിബിൻ വിദേശത്തുനിന്ന് നാട്ടിലെത്തിയത് ഷിബിനെ വിമാനത്താവളത്തിൽ നിന്നും കൂട്ടിക്കൊണ്ടുവരാൻ കാറെടുക്കാനെത്തിയതാണ് സരോഷ് മൃതദേഹങ്ങൾ കിടപ്പുമുറിയിൽ നിലത്ത് കത്തിക്കരഞ്ഞ നിലയിലായിരുന്നു സിനിമ ഫാഷൻ ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽബട്ടനും അമർത്തു